الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل أمور محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അത്തരത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്ന മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും അള്ളാഹു നമ്മളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പണ്ട് നമ്മളുടെ സമൂഹത്തിൽ പുരുഷന്മാരും സ്ത്രീകളും ഇടയിലുണ്ടായിരുന്ന പവർ ഡൈനാമിക്സ്, പരസ്പര കരുത്തും അധികാരവും സ്വാതന്ത്ര്യവുമൊക്കെയുമായി ബന്ധപ്പെട്ട അനുപാതം വളരെയധികം മാറ്റം വന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പുരുഷന്മാർക്ക് അങ്ങേയറ്റം ശക്തിയും കഴിവും അധികാരവും സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ടായിരുന്ന, പ്രത്യേകിച്ചും സ്ത്രീകളുടെ മേൽ, കുടുംബത്തിന് മേൽ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞുപോയി. ഇപ്പോൾ സ്ത്രീകൾക്കാണ് കൂടുതൽ അധികാരം, സ്ത്രീകൾക്കാണ് കൂടുതൽ വില, മൂല്യം.
ആ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ് നമ്മൾ. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ പവർ ഡൈനാമിക്സ്, കരുത്തിലും ശക്തിയിലുമുള്ള ഈ വ്യത്യാസം, ഇത് അനുവദനീയമായതുമുണ്ട്, അനുവദനീയമായതിനപ്പുറമായ അവസ്ഥയുമുണ്ട്. അതായത് ലിബറൽ ഫെമിനിസ്റ്റ് ആശയങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകളെ നമ്മളിവിടെ ചർച്ചക്കെടുക്കേണ്ടതേയില്ല. ഒരു വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള സ്ത്രീകൾ, അത്തരത്തിലുള്ള സ്ത്രീ സമൂഹം, അവരെ പറ്റിയുള്ള ചർച്ച നമുക്ക് അർഹിക്കുന്നില്ല. വിവാഹവും മതവും കുടുംബവും ഒന്നും വിലയില്ലാത്ത, സ്വന്തം സ്വാതന്ത്ര്യവും സ്വന്തം അധികാരവും മാത്രം, ജീവിതം മാത്രം ഇഷ്ടപ്പെടുന്ന, അതിനെപ്പറ്റി മാത്രം ചിന്തയുള്ള സ്ത്രീകളെ പറ്റിയല്ല നമ്മളിവിടെ പറയുന്നത്. നേരെ മറിച്ച് കുടുംബം ഇഷ്ടപ്പെടുന്ന, വിവാഹം കഴിച്ചിട്ടുള്ള, കുടുംബിനികളായിട്ടുള്ള, മതബോധമുള്ള വിശ്വാസിനികളായ സ്ത്രീകൾ, വിശ്വാസിനികളായ സ്ത്രീകൾക്കിടയിൽ തന്നെ സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ, വിശ്വാസികളായ പുരുഷന്മാരെക്കാൾ കൂടുതൽ പവർ കൈവന്നിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇത്. അവർക്കാണ് കൂടുതൽ അധികാരവും അതുപോലെ തന്നെ വിലയും മൂല്യവും ഒക്കെ ഉള്ളത്. പണ്ട് വിവാഹത്തിന് വേണ്ടി പിന്നെ ആണിനെ അന്വേഷിച്ച് നടന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്നിപ്പോൾ നേരെ തിരിച്ച് ആൺകുട്ടികൾ പെൺകുട്ടികളെ കിട്ടാത്ത അവസ്ഥയിൽ പെൺകുട്ടികൾക്ക് മൂല്യം കൂടി അവരെ അന്വേഷിച്ച് നടക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും പല ആളുകൾക്കും മനസ്സിൽ ആശങ്കയാണ്, ഈ ഒരു അവസ്ഥ യഥാർത്ഥത്തിൽ ദോഷകരമായൊരു മേഖലയിലേക്ക് പോകുന്നില്ലേ എന്നുള്ള ഒരു ആശങ്ക വിശ്വാസി സമൂഹത്തിൽ വരാം. ഒരു വശത്ത് അത് ദോഷകരമായ പരിധി വിട്ടുള്ള ലിബറൽ ഫെമിനിസ്റ്റ് ആശയങ്ങളിലേക്കൊരു സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം അവിടെ ഇരിക്കട്ടെ. പക്ഷേ വിശ്വാസി സമൂഹത്തിൽ ഇത്തരത്തിലുള്ള അധികാരത്തിലും അതുപോലെ തന്നെ പിന്നെ സ്വാധീനത്തിലുമുള്ള ശക്തി അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിത്തിരിഞ്ഞ് വരിക എന്നുള്ളത് സ്വാഭാവികമായൊരു കാര്യമാണ്. അതൊരിക്കലും അത്ഭുതപ്പെടേണ്ട, അതൊരിക്കലും മതപരമായി നമ്മൾ ആശങ്കപ്പെടേണ്ട ഒരു അവസ്ഥയൊന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ അതിന് മാതൃക നമുക്ക് കാണാൻ സാധിക്കും. സ്വഹീഹുൽ ബുഖാരി പോലെയുള്ള ഹദീസ് ഗ്രന്ഥത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. കാലഘട്ടത്തിൻ്റെ, ദേശത്തിൻ്റെ, നാടിൻ്റെ, സംസ്കാരത്തിൻ്റെ വ്യത്യാസങ്ങൾക്കനുസരിച്ച് ഈ പവർ ഡൈനാമിക്സിൽ മാറ്റം വരും. ഭർത്താവിന് ചിലപ്പോൾ കൂടുതൽ മൂല്യവും അധികാരം വരും, ഭാര്യയ്ക്ക് നേരെ തിരിച്ചു വരുന്ന കാലം വരും. പക്ഷെ അവിടെയെല്ലാം കുടുംബവും വൈവാഹിക ബന്ധവും വിശ്വാസിനികളുടെയും വിശ്വാസികളുടെയും ജീവിതവും സന്തുലിതമായി പോകേണ്ടതുണ്ട്. കാരണം നമ്മൾ അധികാരത്തിലും പവറിലും കേന്ദ്രീകൃതമായി ജീവിക്കുന്ന ജീവികളല്ല.
നമ്മൾ ഭൗതികരല്ല, നമ്മൾ ആത്മീയരാണ്. നമ്മൾക്ക് അധികാരം നഷ്ടപ്പെട്ടാലും സ്വാധീനത്തിലൊരു അല്പം കുറവ് വന്നാലും ഒന്നും നമുക്കൊരു പ്രശ്നമില്ല. കാരണം നമ്മൾ ജീവിക്കുന്നത് പരലോകത്തിന് വേണ്ടിയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്ന നോക്ക്, വക്കുന്ന മഅശറ ഖുറൈശ് നഗ്ലിബുൻ നിസാ. ഞങ്ങൾ ഖുറൈശികൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്ത്രീകളെ, ഞങ്ങളുടെ ഭാര്യമാരെ കീഴടക്കിയിരുന്ന അല്ലെങ്കിൽ അതിജയിച്ചിരുന്ന സമൂഹമായിരുന്നു. കച്ചവടക്കാരാണ്. വലിയ ദീർഘമായ യാത്രക്ക് ഷാമിലേക്കും അതുപോലെ തന്നെ യമനിലേക്കൊക്കെ യാത്ര ചെയ്യും. വർഷത്തിലെപ്പോഴെങ്കിലൊക്കെ തിരിച്ചു വരും, വലിയ കാശുണ്ടാക്കി വരും. ഇന്നത്തെ പ്രവാസി ജീവിതം പോലെ, ഗൾഫ് ജീവിതം പോലെ ഭർത്താക്കന്മാർ ഒരുപാട് പണിയെടുത്ത് അവിടെ ഒന്നോ രണ്ടോ വർഷമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന ആ ഒരു സിസ്റ്റമായിരുന്നു ഖുറൈശികൾക്കിടയിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് അങ്ങനെ വരുന്ന ഭർത്താക്കന്മാരെ വലിയ വിലയായിരുന്നു, അവർക്ക് വലിയ അധികാരമുണ്ടായിരുന്നു, അവർക്ക് സ്ത്രീകളുടെ മുകളിൽ ഒരു വലിയ കീഴടക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നു. ഫലമ്മ ഖദിംനൽ അല അൻസാർ, അങ്ങനെ ഞങ്ങൾ ഹിജറ ചെയ്ത് മദീനയിലേക്ക് പോയി. അൻസാരികളുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അവരൊക്കെ കച്ചവടക്കാരല്ല, അവരൊക്കെ കൃഷിക്കാരാണ്. വീടുണ്ട്, അതിന് തൊട്ടടുത്ത് തോട്ടമുണ്ട്, ആ തോട്ടത്തിൽ കൃഷി ചെയ്യുക, എന്നിട്ട് അത് കൊണ്ടുവന്ന് വീട്ടിൽ ഭക്ഷണം കഴിക്കുക, കുറച്ച് വിൽക്കുക. ഇങ്ങനെ വീടുമായി ബന്ധപ്പെട്ട് സ്ത്രീയും പുരുഷനും ഭർത്താവും ഭാര്യയും എപ്പോഴും കാണുന്ന ഇടപഴകുന്ന രൂപത്തിലാണ് അൻസാരികൾ ജീവിക്കുന്നത്. അപ്പം മുഹാജിറുകൾ അവിടെ വന്നപ്പോൾ ഇതാ ഖൗമുൻ തഗ്ലബുഹും നിസാഉഹും, അൻസാരികൾ നോക്കുമ്പോൾ അവിടെ അവരുടെ ഭാര്യമാർ അവരുടെ ഭർത്താക്കന്മാരെ അതിജയിക്കുന്ന കീഴടക്കുന്ന അവസ്ഥയാണ് ഞങ്ങൾ കാണുന്നത്. ഭാര്യ അങ്ങോട്ട് പറയും ഇങ്ങനെ ചെയ്യണമെന്ന്, അപ്പൊ ഭർത്താവ് അത് ചെയ്യും എന്ന അവസ്ഥയാണ് ഞങ്ങൾ മദീനയിൽ അൻസാരികൾക്കിടയിൽ കാണുന്നത്. ഫത്തൊഫിക നിസാഉന യഅഖുദു മിൻ അദബി നിസായിൽ അൻസാർ. അപ്പൊ ഞങ്ങളുടെ സ്ത്രീകളും ഈ ഒരു സ്വഭാവത്തിലേക്ക് വരാൻ തുടങ്ങി. അൻസാരി പെണ്ണുങ്ങൾ എങ്ങനെയാണോ സ്വന്തം ഭർത്താക്കന്മാരോട് പെരുമാറുന്നത് അതുപോലെ തന്നെ ഞങ്ങളോടും പെരുമാറാൻ തുടങ്ങി. ഫസ്വഹിബ്തു അലാ ഇംറഅതി, എന്തോ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് കുറച്ച് ഒച്ചയിൽ സംസാരിച്ചു. അപ്പോൾ ഫറാജഅത്നി, എൻ്റെ ഭാര്യ, ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, എൻ്റെ ഭാര്യ എന്നോട് മറുപടി പറഞ്ഞു. ഫഅൻകർതു അൻ തുറാജിഅനി, അങ്ങനെ അവൾ മറുപടി പറയുന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി. ഞാൻ ഒരിക്കലും അവളിൽ നിന്ന് മറുപടി പറയുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. എന്ത് പറഞ്ഞാലും അത് കേൾക്കുക, അനുസരിക്കുക എന്നതേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ തിരിച്ച് മറുപടി പറഞ്ഞപ്പോൾ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അത്ഭുതപ്പെട്ടു. ഭാര്യക്കത് മനസ്സിലാവുകയും ചെയ്തു. ഭാര്യ ചോദിച്ചു, വലിമ തുൻകിറു അൻ ഉറാജിഉക്, ഞാൻ നിങ്ങളോട് മറുപടി പറഞ്ഞ് നിങ്ങൾക്ക് അത്ര അത്ഭുതമായോ? ഫവല്ലാഹി, അല്ലാഹുവാണ്, ഇന്ന അസ്വാജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലയുറാജി അന്നഹു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാര് പ്രവാചകനോട് അങ്ങോട്ട് മറുപടി പറയാറുണ്ടല്ലോ. എന്തെങ്കിലും ഒരു സംസാരം ഉണ്ടായാൽ പ്രവാചകൻ അങ്ങോട്ട് പറയുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചു പറയുമല്ലോ പ്രവാചകന്റെ പത്നിമാർ, പിന്നെ ഞങ്ങൾക്ക് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വളരെ വിഷമം തോന്നി അത് കേട്ടപ്പോൾ.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഖദ് ഖാബ മൻ ഫഅല ദാലിക മിൻഹുന്ന, അങ്ങനെ ആരെങ്കിലും പ്രവാചകന്റെ ഭാര്യമാരിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർ നഷ്ടക്കാരായിപ്പോയി എന്ന് അദ്ദേഹം പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് പ്രവേശിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ഓലമെടഞ്ഞുണ്ടാക്കിയ ഒരു പായയിൽ അങ്ങനെ കിടക്കാണ്. പ്രവാചകന്റെ അടുത്തേക്ക് ചെന്നിട്ട്, ദീർഘമായ ഹദീസാണ്, അതിൽ ഒരു ഭാഗം മാത്രമാണ് ഞാൻ പറയുന്നത്. പ്രവാചകന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അന ഖായിമുൻ ഫഅസ്തഅനിസ് യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ റസൂലിനോട് കുറച്ച് ഇണക്കവും ഇതൊക്കെ കാണിച്ച് കുറച്ച് സംസാരിച്ചതിന് ശേഷം ഞാൻ ചോദിച്ചു, ലൗ റഅയ്തനി വകുന്ന മഅശറ ഖുറൈശ് നഗ്ലിബുൻ നിസാ, പ്രവാചകരെ താങ്കൾക്കറിയാലോ നമ്മളൊക്കെ ഖുറൈശികൾ സ്ത്രീകളുടെ മുകളിൽ വലിയ അധികാരവും കീഴടക്കുന്ന ആളുകളൊക്കെ ആയിട്ടാണ് ഇതുവരെ ജീവിച്ചത്. പക്ഷെ നമ്മൾ മദീനയിലേക്ക് വന്നപ്പോൾ അവിടുത്തെ സ്ത്രീകൾക്കാണ് കൂടുതൽ മൂല്യവും അധികാരവും ഒക്കെ. അങ്ങനെ ഒരു സമൂഹവുമായി ജീവിച്ചപ്പോൾ നമ്മളുടെ പെണ്ണുങ്ങൾക്കും അങ്ങനെ ഒരു സ്വഭാവം വന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചിലപ്പോൾ മതപരമായ അതിൻ്റെ അനിശ്ചിതാവസ്ഥയായിരിക്കാം അവിടെ പ്രകടിപ്പിച്ചത്. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണം നിങ്ങൾ നോക്കൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ ഈ പരാതി കേട്ടപ്പോൾ ഫതബസ്സമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി അത് ചിരിച്ചുകൊണ്ട് തള്ളിക്കളഞ്ഞു. പ്രവാചകനൊന്ന് പുഞ്ചിരിച്ചു. പ്രവാചകൻ അത്രേ ആ വിഷയത്തിൽ ഉണ്ടായുള്ളൂ. ഒരു സ്ത്രീയും പുരുഷനും ഭർത്താവും ഭാര്യയുമായി ജീവിക്കുന്ന സമയത്ത് സ്ത്രീ കുറച്ചുകൂടി അധികാരമോ സ്വാധീനമോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അതോടുകൂടി തകരുന്നതാണ് നമ്മളുടെയൊക്കെ വിശ്വാസി സമൂഹവും കുടുംബജീവിതവും ദാമ്പത്യ ജീവിതവും എന്ന തെറ്റിദ്ധാരണ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രകടിപ്പിച്ചില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ ആ ആശങ്കയെ പ്രവാചകൻ മുഖവിലക്കെടുത്തില്ല. കാരണം ഏത് കാലഘട്ടത്തിലും ഏത് നാട്ടിലും സ്ത്രീക്കാണോ പുരുഷനാണോ അധികാരം, സ്ത്രീക്കാണോ പുരുഷനാണോ മൂല്യം, ഇതെന്ത് തന്നെ ആയാലും മക്കയിലായാലും മദീനയിലായാലും മുഹാജിറുകൾക്കിടയിലായാലും അൻസാരികൾക്കിടയിലായാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഭാര്യമാരുടെ ഏറ്റവും പ്രിയതമനായിരുന്നു. കാരണം അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യമാരോട് ഏറ്റവും നന്നായി പെരുമാറിയിരുന്ന വ്യക്തിയായിരുന്നു. നമുക്ക് അധികാരം പ്രശ്നമല്ല. നമ്മൾക്ക് ഭർത്താവ് ഭാര്യ എന്ന കുടുംബത്തിലെ പവർ ഡൈനാമിക്സ് മാറുന്നതിനനുസരിച്ച് നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല. സമൂഹത്തിലെ സ്ത്രീകൾ, വിശ്വാസിനികളായ സ്ത്രീകൾ, അവർക്കിടയിൽ എന്തെങ്കിലുമൊക്കെ ഒരു പവർ അവർക്ക് കൂടുതൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അധികാരമോ ആധികാരികതയൊക്കെ കൂടുന്നുണ്ട് എന്ന് വിചാരിച്ച് ആശങ്കപ്പെടേണ്ടവനല്ല ഒരു വിശ്വാസി. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം സമൂഹം എങ്ങനെ മാറിയാലും സ്ത്രീകൾ എങ്ങനെയുള്ളവരായാലും ഏത് രൂപത്തിൽ അവർക്ക് അധികാരമോ ആധികാരികതയോ ലഭിച്ചാലും അവരോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ് ഒരു വിശ്വാസി.
അതുകൊണ്ട് നന്നായി പെരുമാറുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഭാര്യയോട് ഏറ്റവും നല്ല ഇണക്കത്തിലും സ്നേഹത്തിലുമുള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൾ എന്തെങ്കിലുമൊക്കെ ആധികാരികത പ്രയോഗിക്കുമോ, എന്തെങ്കിലുമൊക്കെ ദോഷം കുടുംബത്തിനുണ്ടാകുമോ എന്ന ആശങ്ക അവനുണ്ടാവില്ല. കാരണം അവൻ എപ്പോഴും ഭാര്യയോടും കുടുംബത്തോടും നല്ലവനാണ്. ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും നല്ല മനുഷ്യനെന്ന് പറഞ്ഞാൽ സ്വന്തം ഭാര്യയോട് കുടുംബത്തോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. എന്നിട്ട് പ്രവാചകൻ പറയും, അന ഖൈറുക്കും ലി അഹ്ലി, ഞാൻ നിങ്ങളിൽ ഞാൻ എൻ്റെ ഭാര്യയോട് എൻ്റെ കുടുംബത്തോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ കാലഘട്ടത്തിൻ്റെയും അതുപോലെ തന്നെ സാംസ്കാരികതയുടെയും മാറ്റം പ്രവാചകനൊരു വിഷയമല്ല. കാരണം എപ്പോഴും ഏതവസ്ഥയിലും ഫെമിനിസമോ ലിബറലിസമോ ഒക്കെ വളരുന്ന അവസ്ഥയിലും അതൊന്നുമല്ലാത്ത അവസ്ഥയിലും പുരുഷാധിപത്യത്തിൽ അധിഷ്ഠിതമായ സമൂഹമുള്ള ഒരു കാലഘട്ടത്തിലും നാട്ടിലും എവിടെ ജീവിച്ചാലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, നിങ്ങൾ അവരോട് ഏറ്റവും നന്നായി പെരുമാറണം, ഏറ്റവും നല്ല സമീപനം അവരോടുണ്ടാവണം, നിങ്ങളുടെ എല്ലാ ഇടപാടുകളും നല്ലതായിരിക്കണം. ഫൈൻ കരിഹ്തുമൂഹുന്ന, നിങ്ങൾക്ക് അവരോട് വെറുപ്പ് തോന്നിയാലും ഫഅസ അൻ തക്റഹു ശൈഅൻ വയജ്അലുല്ലാഹു ഫീഹി ഖൈറൻ കസീറ, നിങ്ങൾ വെറുക്കുന്ന എത്രയോ കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങളിലൊക്കെ അള്ളാഹു ഒരുപാട് ഖൈർ നിക്ഷേപിച്ചിട്ടുണ്ടാകും. നമ്മൾ മരുന്ന് കഴിക്കാറുണ്ട്, ആരും ഇഷ്ടത്തോടെ മരുന്ന് കഴിക്കാറില്ല, ഇഷ്ടപ്പെട്ട് നല്ല രുചി കൊണ്ട് നല്ല മണം കൊണ്ട് ആരും മരുന്ന് കഴിക്കാറില്ല. അതിലൊരുപാട് ഖൈർ അള്ളാഹു സുബ്ഹാനഹു വ തആല നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന അറിവ് നമുക്കുണ്ട്. ഇത് തന്നെയായിരിക്കണം നമ്മളുടെ ഭാര്യമാരെയും നമ്മളുടെ കുടുംബത്തെയും സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ചിന്ത. അവരിൽ എന്തെങ്കിലുമൊക്കെ വെറുക്കുന്നതുണ്ടെങ്കിലും അതിനെ അതികടന്ന് അതിനെ അതിജയിച്ചുകൊണ്ട് അങ്ങോട്ട് സ്നേഹം പ്രകടിപ്പിക്കാൻ അവരിൽ ഖൈറുണ്ട് എന്ന് ചിന്തിക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കണം. അപ്പോൾ ഇന്ന് ഈ കാലഘട്ടത്തിൽ നടക്കുന്ന പൗരുഷമെന്ന് പറഞ്ഞാൽ, മസ്കുലിനിറ്റി എന്ന് പറഞ്ഞാൽ അത് അധികാരവും ശക്തിയൊക്കെ കാണിക്കലാണ്. പെണ്ണുങ്ങൾ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനേക്കാൾ വലിയ അധികാരം കാണിക്കണം എന്നൊക്കെയുള്ള ഒരു പരിഭാഷ പൗരുഷത്തിന് നൽകപ്പെടുന്നുണ്ട്. അത് ഇസ്ലാമികമല്ല. ഇസ്ലാമിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരു സ്ത്രീ വലിയ അധികാരം കാണിക്കുന്നുണ്ടെങ്കിൽ, അവൾക്ക് കൂടുതൽ മൂല്യമുണ്ടെങ്കിൽ അതിനേക്കാൾ മൂല്യത്തിൽ നിൽക്കണം ഒരു പുരുഷൻ എന്ന് ഇസ്ലാം എവിടെയും പറയുന്നില്ല. നേരെ മറിച്ച് ഇസ്ലാം പറയുന്നത് ഏറ്റവും നന്നായി നിങ്ങളുടെ ഭാര്യയോട് പെരുമാറണമെന്നുള്ളതാണ്, അവളെ മാക്സിമം സന്തോഷിപ്പിക്കണമെന്നുള്ളതാണ്, ഏറ്റവും എളുപ്പത്തിൽ ജീവിതം നയിക്കാൻ അവൾക്ക് എളുപ്പമുണ്ടാക്കി കൊടുക്കണമെന്നുള്ളതാണ്. അല്ലാതെ നമ്മളുടെ ശക്തിയും അതുപോലെ തന്നെ അധികാരവും അവൾക്ക് കാണിച്ചു കൊടുത്ത് അവളെ അതിൻ്റെ നിലക്ക് വരച്ച വരയിൽ നിർത്തണം എന്ന നിർദ്ദേശം വിശുദ്ധ ഖുർആനിലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടോ ജീവിതത്തിൽ പാഠങ്ങളിൽ നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്. കഴിയാത്തതൊക്കെ ചെയ്തു കൊടുക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ ഹറാമായതൊക്കെ ചെയ്തു കൊടുക്കണം, എന്തും ഒന്നും നോക്കാതെ ചെയ്തു കൊടുക്കണം എന്നല്ല നമ്മളിവിടെ പറയുന്നത്. നേരെ മറിച്ച് അനുവദനീയമായ കാര്യങ്ങളിൽ ദുനിയവിയായ കാര്യങ്ങളിൽ, നമുക്ക് കഴിയുന്ന കാര്യങ്ങളിൽ മാക്സിമം അവരെ സന്തോഷിപ്പിക്കാൻ കടപ്പെട്ടവരാണ് ഒരു പുരുഷൻ. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അത് അവൻ്റെ കടപ്പാടാണ്, അതവൻ്റെ ബാധ്യതയാണ് എന്നുള്ളതാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ എത്ര കോംപ്രമൈസ് ചെയ്യാൻ കഴിയുമോ അത്ര കോംപ്രമൈസ് ചെയ്യണം. എത്ര വിനയവും വിട്ടുവീഴ്ചയും ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുമോ അത്രയും വിനയവും വിട്ടുവീഴ്ചയും കാണിച്ചു കൊടുക്കണം. മറ്റുള്ളവർ പറയുന്നത് പോലെ മെനിനിസത്തിൻ്റെ പാഠങ്ങൾ, ശക്തിപ്രകടനങ്ങൾ, ഇതൊന്നും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വില വെക്കേണ്ടതില്ല. നമ്മളൊന്നും വില ഉണ്ടാവില്ല ഭാര്യക്ക്, അല്ലെങ്കിൽ കുടുംബത്തിന് വിലയില്ലാതെയാകും എന്ന പേടി നമുക്ക് വേണ്ട. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഇന്നക ലൻ തദഅ ശൈഅൻ ലില്ലാഹി അസ്സ വജൽ. അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ എന്തൊന്ന് വേണ്ടെന്ന് വെക്കുന്നോ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനേക്കാൾ ഖൈറായത് നമുക്ക് നൽകും. അപ്പൊ അവരുടെ മുമ്പിൽ വലിയ ആളാവാൻ, അധികാരം കാണിക്കാൻ, അല്ലെങ്കിൽ നമ്മളുടെ വില കൂടാൻ വേണ്ടി നമ്മൾ ഓരോന്നും ചെയ്തു കൂട്ടേണ്ടല്ലോ. ആ വില അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മനസ്സിലിട്ട് തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മനസ്സിൽ നമ്മൾക്ക് വില ഉണ്ടാക്കി തരും, നമ്മൾ നല്ലവരാണെങ്കിൽ, അവരോട് വിനയം കാണിക്കുന്നവരാണെങ്കിൽ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തവാദഅ ലില്ലാഹി റഫഅുല്ലാഹ്. അള്ളാഹ്ക്ക് വേണ്ടി ആരെങ്കിലും വിനയം കാണിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഉയർത്തും. അപ്പൊ അള്ളാഹുവിൻ്റെ പേരിൽ അള്ളാഹ്ക്ക് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആന്റെയും നിർദ്ദേശത്തിനനുസൃതമായൊരു മനുഷ്യൻ ഭാര്യയോട് വിനയം കാണിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാര്യയുടെ മുമ്പിൽ അവൻ്റെ വില ഉയർത്തുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതാണ്. അതുപോലെ പ്രവാചകൻ പറഞ്ഞു, അന സഈമും ബിബൈതി ഫി റബ്ലിൽ ജന്ന. സ്വർഗത്തിന്റെ ഓരത്ത് ഒരു മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ ഓരത്ത് ഒരു വീടുണ്ടാക്കി കൊടുക്കും. എങ്ങനെയാണെങ്കിൽ ലിമൻ തറക്കൽ മിറാ വ ഇൻ കാന മുഹിക്കൻ, അർഹതപ്പെട്ടതാണെങ്കിലും പറയുന്നത് ശരിയാണെങ്കിലും ന്യായമുണ്ടെങ്കിലും തർക്കം വെടിയുന്ന മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ വീടുണ്ടാക്കും. നമ്മളൊക്കെ ഭാര്യമാരുമായി തർക്കമുണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഇത് മാത്രമാണ്, ഞാൻ പറഞ്ഞതാണ് ന്യായം, ഞാൻ പറഞ്ഞതാണ് ബുദ്ധി, ഈ അവൾ പറയുന്നത് ശരിയല്ല, തെറ്റാണ്, ന്യായമില്ല എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ ന്യായമുണ്ടെങ്കിൽ പോലും ഒരു പിന്നെ ബന്ധത്തിൽ, ആ ബന്ധത്തിൻ്റെ നന്മക്ക് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി നമ്മളൊരു തർക്കം വിട്ടുകൊടുക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സ്വർഗത്തിൻ്റെ നടുവിൽ ഒരു വീടുണ്ടാക്കി തരുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പോൾ പൗരുഷത്തെക്കുറിച്ച തെറ്റായ ധാരണകൾ നമ്മൾ മാറ്റണം. താഴ്ന്നു കൊടുക്കാൻ പാടില്ല, ദുർബലതകൾ പ്രകടിപ്പിക്കാൻ പാടില്ല. എന്തെങ്കിലുമൊക്കെ വലിയ കടമുണ്ടെങ്കിൽ പോലും ഭാര്യ അറിയില്ല. സമൂഹത്തിൽ ജോലി സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ വിഷമുണ്ടാകും, ടെൻഷൻ അടിച്ച് ഹാർട്ട് അറ്റാക്കായി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ മാത്രമേ ഭാര്യ ഈ വിഷമം അറിയുന്നുള്ളൂ, ഒന്നും പങ്കുവെക്കില്ല. കാരണം ദുർബലത പറഞ്ഞാൽ എനിക്ക് വിലയുണ്ടാകില്ല എന്ന ചിന്തയാണ് ഈ ടോക്സിക് മെസ്കുലാനിറ്റി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, സമൂഹം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ആയിരുന്നില്ല. ഭാര്യമാരോട് സ്വന്തം ദുർബലത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകടിപ്പിച്ചിരുന്നു. ഹുദൈബിയ സന്ധിയുടെ സമയം നോക്കൂ. പ്രവാചകൻ സന്ധിയിൽ ഒപ്പിട്ടു. സ്വഹാബികൾക്ക് ആർക്കും അത് ഇഷ്ടമുണ്ടായിരുന്നില്ല. പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ തഹല്ലുലാക്, ഹജ്ജ് നമ്മൾ ചെയ്യുന്നില്ല, അടുത്ത കൊല്ലേ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു. സ്വഹാബികൾക്ക് അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല മാനസികമായി. അവരാരും തഹല്ലുലായില്ല, മുടി വടിച്ചില്ല, അവർ ഉരുവിനെ അറുത്തില്ല. പ്രവാചകനാകെ വിഷമായി. അദ്ദേഹത്തിന്റെ സ്വഹാബികൾ ഒരിക്കലും ഇങ്ങനെ ചെയ്തിട്ടില്ല. പ്രവാചകൻ വീട്ടിലേക്ക് വന്ന് ഭാര്യയോട് പറയുകയാണ്, എൻ്റെ സ്വഹാബികൾ, എൻ്റെ അനുചരന്മാർ ഇങ്ങനെ എന്നെ അനുസരണക്കേട് കാണിച്ചു. അപ്പോൾ ഭാര്യ പറഞ്ഞു കൊടുത്തു, അത് അനുസരണക്കേടല്ല, അവരുടെ മനസ്സിൽ അവസാനത്തെ നിമിഷം താങ്കൾ താങ്കളുടെ അഭിപ്രായം മാറ്റിയെങ്കിലോ എന്ന ചിന്തയാണ്. അതുകൊണ്ട് അതുവരെ അവരെ പിടിച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് താങ്കൾ അഭിപ്രായം മാറ്റില്ല എന്ന് കാണിച്ചു കൊടുത്താൽ മതി. താങ്കൾ ചെന്ന് താങ്കളുടെ മുടി വടിച്ച് കാണിച്ചു കൊടുത്താൽ മതി, അവരൊക്കെ വടിച്ചുകൊള്ളും. അങ്ങനെ നബി ചെന്നു, അദ്ദേഹത്തിൻ്റെ മുടി വടിച്ചു. സ്വഹാബികൾക്ക് മനസ്സിലായി പ്രവാചകൻ ഉറപ്പിച്ചു കഴിഞ്ഞു, ഇനി അവിടെ എതിരിടാൻ ഞങ്ങളില്ല. ഇങ്ങനെ ഭാര്യയോട് സംസാരിച്ച് സ്വന്തം സാമൂഹികമായ ഒരു വലിയ രാഷ്ട്രീയമായ വിഷയം പോലും ഭാര്യയോട് സംസാരിച്ച് അതിൽ അദ്ദേഹത്തിന്റെ ദുർബലത കാണിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ കാണാണ്. സമ്മിലൂനി സമ്മിലൂനി എന്ന് പറഞ്ഞ് ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുത്ത് ചെന്നിട്ട് സ്വന്തം പേടി പ്രകടിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ കാണാണ്. ആയിഷ ബീവി ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്നപ്പോൾ വേറെ ഭാര്യ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്നപ്പോൾ അടിച്ച് തെറിപ്പിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും മിണ്ടിയില്ല, ഒന്നും എതിർത്തില്ല. കാരണം രോഷം പ്രകടിപ്പിക്കുക എന്നുള്ളത് ഭാര്യയുടെ അവകാശമാണ്. നമ്മളൊക്കെ വിചാരിച്ചിട്ടുള്ളത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ദേഷ്യം പിടിച്ച് എന്തെങ്കിലും വലിച്ചെറിയുക എന്നുള്ളത് പുരുഷന്റെ അവകാശമാണെന്നാണ്. ഭാര്യക്ക് അതിനുള്ള അവകാശമാണെന്ന് ഈ ലോകത്ത് ആദ്യമായി പഠിപ്പിച്ച ഒരു പുരുഷനുണ്ടെങ്കിൽ അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അദ്ദേഹം ഒന്നും അതിനെ പറഞ്ഞില്ല. അത് ഹറാമായിരുന്നുവെങ്കിൽ, ആയിഷ ബീവി ആ രോഷം പ്രകടിപ്പിച്ചത്, ദേഷ്യം പ്രകടിപ്പിച്ചത് ഹറാമായിരുന്നുവെങ്കിൽ, ഇസ്ലാമികമായി പാടില്ലാത്തതായിരുന്നുവെങ്കിൽ പ്രവാചകൻ അതിനെ എതിർക്കുമായിരുന്നു. പ്രവാചകൻ അത് എതിർത്തില്ല. നേരെ മറിച്ച് അദ്ദേഹം എതിർത്തത് ആ ഭക്ഷണം പുറത്തു പോയതാണ്. പ്രവാചകൻ ആ വസ്തു ഇട്ടിരുന്ന, ആ ഭക്ഷണം ഇട്ടിരുന്ന പാത്രം ഉടച്ചതിനെ എതിർത്തു. ഒരു പാത്രം പുതിയത് തരാൻ പറഞ്ഞു. എന്നിട്ട് ആ പാത്രത്തിന്റെ ഉടമക്കത് തിരിച്ചു കൊടുത്തു. ആ കാര്യത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചത് കാണിച്ചു. പക്ഷേ ആ രോഷപ്രകടനത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എതിർത്തില്ല. അപ്പൊ ഇതിൽ നിന്നൊക്കെ എന്ത് മനസ്സിലാക്കാം? ആയിഷ ബീവിയിൽ നിന്ന് പ്രായത്തിൽ വളരെ കുറഞ്ഞൊരു ഭാര്യയുടെ മുമ്പിൽ കൊച്ചായി ഭാര്യ തട്ടിത്തെറിപ്പിച്ചപ്പോഴും മിണ്ടാതെ നിന്ന് സ്വന്തം സ്വഹാബികളുടെ അടുത്ത് വന്നുകൊണ്ട് ഗാറത്ത് ഉമ്മക്കും നിങ്ങളുടെ ഉമ്മ ചൂടായിരിക്കുകയാണ് എന്ന് പറഞ്ഞ ഒരു ദുർബലനെയാണോ നമ്മൾ കാണുന്നത്? അല്ല. അതാണ് പൗരുഷം എന്ന് പറയുന്നത്. സ്വന്തം അധികാരവും സ്വാധീനവും ശക്തിയും എത്രയുണ്ടായിട്ടും ഭാര്യയ്ക്ക് മുമ്പിൽ വിനയം കാണിക്കാൻ കഴിയുന്നവനാണ് ഒരു നല്ല ഭർത്താവ് എന്നുള്ളതാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ നമ്മളുടെ ശക്തിയും നമ്മുടെ കാർക്കശ്യവും നമ്മുടെ സ്ട്രിക്റ്റൊക്കെ നമ്മൾ കാണിക്കേണ്ടത് മതപരമായ കാര്യങ്ങളിലാണ്.
ഭാര്യ അല്ലെങ്കിൽ വീട്ടിൽ ഹറാമായൊരു കാര്യം കാണുകയാണെങ്കിൽ അത് അവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സ്ട്രിക്ട്നെസ് ഒക്കെ കാണിച്ചത്. അതല്ലാതെ ഭൗതികമായ കാര്യത്തിലല്ല, ഫാൻ ഇടണോ വേണ്ടേ എന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ ഇന്നത് ഭക്ഷണം ഉണ്ടാക്കണോ വേണ്ടേ എന്നുള്ള കാര്യത്തിൽ, ഇതിലൊന്നുമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ഭാര്യമാരോട് തൻ്റെ കരുത്ത് കാണിച്ചത്. അങ്ങനെ കരുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് നിങ്ങൾ നോക്ക്, ആയിഷ ബീവി റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ്, വളരെ സുന്ദരമായ ഹദീസ്, ദീർഘമായ ഹദീസാണ്. അതിൽ ചുരുക്കം മാത്രം ഞാൻ പറയാം. 11 സ്ത്രീകളെ പറ്റി, 11 ഭർത്താക്കന്മാരെ പറ്റി 11 സ്ത്രീകൾ പറയുന്ന ഒരു ഹദീസാണ്. എങ്ങനെയാണ് ഭാര്യയോട് ഇടപഴകേണ്ടത്, സഹവസിക്കേണ്ടത്, കാരുണ്യവും സൗമ്യവും ഒക്കെ കാണിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം. 11 ഭർത്താക്കന്മാരെ ആയിഷ ബീവി പഠിപ്പിച്ചു തരാണ്. ആ 11 ഭർത്താക്കന്മാരിൽ പ്രവാചകൻ ചൂസ് ചെയ്തത് ഏത് ഭാര്യയാണ് എന്നും നമുക്ക് ആ ഹദീസിൽ കാണാം. അള്ളാഹുവിൻ്റെ റസൂലിനോട് ആയിഷ ബീവി ഒരിക്കൽ പറയാണ്, ജലസ ഇഹ്ദ അശറ ഇംറഅത്ത്, 11 പെണ്ണുങ്ങൾ ഒരിക്കൽ ഒരുമിച്ച് കൂടി ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ഭാര്യ ഇങ്ങനെ ദീർഘമായ കഥ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ പ്രവാചകൻ ഇരുന്ന് കേൾക്കുകയാണ്. ഒരുപാട് കാര്യങ്ങളുള്ള, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള ദൗത്യമുള്ള പ്രവാചകൻ അത് ഇരുന്ന് കേൾക്കുകയാണ്. അവർ പറഞ്ഞു, ഒന്നാമത്തെ പെണ്ണ് പറഞ്ഞു, നമുക്ക് നമ്മളുടെ ഭർത്താക്കന്മാരെ പറ്റി ചർച്ച ചെയ്യാം, അവരുടെ പേരും കാര്യങ്ങളൊന്നും പറയണ്ട, പക്ഷെ അവരുടെ വിശേഷണങ്ങൾ പറയാം, എന്നിട്ട് നമ്മളൊന്നും മറച്ചു വെക്കണ്ട, എല്ലാം തുറന്നു പറയാം എന്ന് പറഞ്ഞ് 11 സ്ത്രീകൾ ഇങ്ങനെ ഇരുന്നിട്ട് ഭർത്താക്കന്മാരെ പറ്റി ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ഭാര്യ പറഞ്ഞു, എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ മെലിഞ്ഞ ഒട്ടകത്തിൻ്റെ ഇറച്ചി ഒരു പരുക്കൻ മലയുടെ മുകളിൽ വെച്ചതുപോലെയാണ്. ആയിഷ ബീവി പറയുന്ന 11 കാര്യവും വളരെ സങ്കീർണമായതാണ്. പക്ഷെ ഞാൻ ചുരുക്കി അതിൻ്റെ ചെറിയ രൂപത്തിലുള്ള സിമ്പിളായ രൂപത്തിൽ ഞാനിവിടെ പറയാം. മെലിഞ്ഞ ഒട്ടകത്തിൻ്റെ ഇറച്ചി പരുക്കൻ മലയിൽ വെച്ചാൽ എങ്ങനെ ഉണ്ടാകും, അതുപോലെയാണ് എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ. എന്ന് വെച്ചാൽ അയാളിൽ നിന്ന്, ആ മെലിഞ്ഞ ഒട്ടകത്തിൽ നിന്ന് ഇറച്ചി അധികം കിട്ടാനില്ല എന്ന് മാത്രമല്ല, കുറച്ച് മാത്രം ഇറച്ചിയുള്ളത് കിട്ടണമെങ്കിൽ വലിയ പാറ കയറി പോകണം, അത്രയും കഷ്ടപ്പെടണം അത് കിട്ടണമെങ്കിൽ. ഇതുപോലെയാണ് എൻ്റെ ഭർത്താവ്, നന്മയൊന്നും അധികം കിട്ടാനില്ല, നല്ല വാക്ക് പറയില്ല, നല്ല കാര്യങ്ങൾ ചെയ്യില്ല, അതൊക്കെ വളരെ കുറച്ചേ ചെയ്യുള്ളൂ. പക്ഷെ ഉപദ്രവമാണെങ്കിൽ, ദ്രോഹങ്ങളാണെങ്കിൽ വളരെ കൂടുതലുമാണ്. അങ്ങനെയുള്ള ഭർത്താക്കന്മാരുണ്ടാകും. നല്ല ഭക്ഷണം ഉണ്ടാക്കിയാൽ ഒന്നും പറയാനില്ല, ചീത്ത ഭക്ഷണമായാൽ ഒരുപാട് പറയാനുണ്ടാവും. അങ്ങനെയുള്ള ഒരു ഭർത്താവ്. രണ്ടാമത്തെ ഭാര്യ പറഞ്ഞു, സൗജി ലാ അബുസ്സു ഖബറഹു ഇന്നി അഖാഫു അല്ലാ അദറഹു. എൻ്റെ ഭർത്താവിനെ പറ്റി പരസ്യമായ അദ്ദേഹത്തിൻ്റെ ന്യൂനതകളൊന്നും പറയാൻ കഴിയില്ല, കാരണം അത്രയും രഹസ്യമായ, പറയാൻ പറ്റാത്ത രഹസ്യങ്ങളാണ്, ന്യൂനതകളാണ് അദ്ദേഹത്തിനുള്ളത്. എന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രത്യേകിച്ചും ലൈംഗികമായിട്ടുള്ള തിന്മകൾ, അങ്ങനെയുള്ള ഭർത്താക്കന്മാർ നമ്മളെ ഇടയിലുണ്ട്. ഈ പറഞ്ഞ 11 രൂപത്തിലുള്ള ഭർത്താക്കന്മാരും നമ്മളുടെ സമൂഹത്തിലുണ്ടാകും. അതിലേതാണ് നമ്മൾ എന്ന് നമ്മൾ ചിന്തിക്കുക. ലൈംഗികമായ വൈകൃതങ്ങളൊക്കെ ഭാര്യയുടെ മുകളിൽ തീർക്കാൻ വേണ്ടി ഒരു കല്യാണം കഴിച്ച മനുഷ്യൻ, അയാൾക്ക് അതേ ചിന്തയുള്ളൂ. അത്തരം ന്യൂനതകളും വേണ്ടാത്തരങ്ങളും മാത്രം ഭാര്യയിൽ കാണിച്ചു കൂട്ടുന്ന ഒരു ഭർത്താവ്. മൂന്നാമത്തെ ഭാര്യ പറഞ്ഞു, എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞ ഒരു സ്വേച്ഛാധിപതിയാണ്. സംസാരിച്ചാൽ അയാൾ ത്വലാക്കില്ലും, മിണ്ടാതിരുന്നാൽ മൗനം പാലിച്ചാൽ എന്നെ അടിമയാക്കി അയാൾ ബന്ദിയാക്കും. ഒന്നും പറയാനും സംസാരിക്കാനും സ്വാതന്ത്ര്യമില്ലാത്ത രൂപത്തിൽ കയർക്കുന്ന, ത്വലാക്കിൻ്റെ വക്കത്ത് നിൽക്കുന്ന മൂക്കത്ത് ശുണ്ടിയുള്ളൊരു മനുഷ്യൻ, അതാണ് എൻ്റെ ഭർത്താവ്. മൂന്നാമത്തെ പെണ്ണ് പറഞ്ഞു, എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഒരു നിർവികാരനായ മനുഷ്യനാണ്. അയാൾ എന്നോട് ചൂടാവേയില്ല, അതേസമയം എന്നോട് നല്ല രൂപത്തിൽ തണുപ്പൻ രൂപത്തിൽ മാത്രമേ ഉള്ളൂ, എന്നോട് നല്ല രൂപത്തിൽ സംസാരിക്കുകയില്ല. അയാളെ എനിക്ക് പേടിക്കാനുമില്ല, അതേസമയം അയാൾ എനിക്ക് വളരെ മടുപ്പുണ്ടാക്കുന്ന ആളാണ്. എന്ന് വെച്ചാൽ ഒരു കാര്യവും ഇല്ലാത്ത, ഒരു പിന്നെ ദോഷകരമായിട്ടോ ഉപകാരമോ ഒന്നുമില്ലാത്ത ഒരു നിർവികാരനായ മനുഷ്യനാണ് എൻ്റെ ഭർത്താവ് എന്ന് നാലാമത്തെ ആൾ പറയാണ്. അഞ്ചാമത്തെ ആൾ പറഞ്ഞു, എൻ്റെ ഭർത്താവ് വീട്ടിൽ വന്നാൽ ഉറക്കാണ്, വേറൊന്നും അയാളിൽ നിന്നില്ല. പുറത്തു പോയാൽ വളരെ ഉശിരാണ്, ആളുകൾക്കിടയിൽ വലിയ സിംഹത്തെ പോലെയുമാണ്. വീട്ടിൽ ഒന്നും ഒരു കാര്യവുമില്ലാത്ത, ഒരു ഇൻറ്റിമസിയുമില്ലാത്ത, ഒരു അടുപ്പവുമില്ലാത്ത മനുഷ്യനാണ്. ആറാമത്തെ ആൾ പറഞ്ഞു, ആറാമത്തെ ഭാര്യ പറഞ്ഞു, എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ തിന്നാൽ ഒന്നും ബാക്കിയില്ല, കുടിച്ചാൽ ഒന്നും ബാക്കി വെക്കില്ല, ഉറങ്ങിയാൽ കൂർക്കം വലിക്കും, ദുഃഖങ്ങൾ ചോദിക്കാൻ അയാൾക്ക് സമയമില്ല, ലൈംഗികമായ ബന്ധത്തിനും അയാൾക്ക് സമയമില്ല, സ്വന്തം പിന്നെ വികാരങ്ങളും സ്വന്തം ആസക്തികളും മാത്രം ചിന്തിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് എൻ്റെ ഭർത്താവ്. ഏഴാമത്തെ ആൾ പറഞ്ഞു, എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഒരു ദുർബലനാണ്, എല്ലാ രോഗങ്ങളും അയാൾക്കുണ്ട്, പക്ഷേ അയാളുമായി ഞാൻ സംസാരിച്ച അയാളിൽ നിന്ന് ഒന്നുകിൽ എനിക്ക് അടി കിട്ടും, അല്ലെങ്കിൽ ഇടി കിട്ടും, അല്ലെങ്കിൽ രണ്ടും കിട്ടും. എന്ന് വെച്ചാൽ ഇൻസെക്യൂർ ആയിട്ടുള്ള, കോൺഫിഡൻസ് ഇല്ലാത്ത, ആത്മവിശ്വാസമില്ലാത്ത ഭർത്താവ്. സ്വന്തത്തിന് എല്ലാ രോഗങ്ങളുണ്ട്, എല്ലാ ന്യൂനതകളുണ്ട്. അപ്പൊ ഭാര്യ അതിനേക്കാൾ മെച്ചപ്പെട്ട, തന്നേക്കാൾ ഉത്തമയായ ഒരു ഭാര്യയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ചില പുരുഷന്മാർ അവരെ ദ്രോഹിക്കും, അവരെ കൊച്ചാക്കും, അവരിൽ ന്യൂനത കാണും. എന്തിന്? അവരെ പിടിച്ചു വെക്കാൻ വേണ്ടി. തന്നേക്കാൾ പിന്നെ ചെറുതാണ് അവർ എന്നുള്ള തോന്നൽ അവരിൽ ഉണ്ടാക്കുന്ന ഭർത്താവ് എന്നുള്ളതാണ്. എട്ടാമത്തെ ആൾ പറഞ്ഞു, എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ മുയലിൻ്റെ മിനുസതയുള്ള ആളാണ്, നല്ല സുഗന്ധമുള്ള ഒരു വ്യക്തിയാണ്. എന്ന് വെച്ചാൽ കാണാൻ കഴിയുന്ന, കാണുമ്പോൾ വളരെ സുന്ദരനാണ്, സൗന്ദര്യത്തിനപ്പുറം ഒരു നന്മ അയാൾക്ക് പറയാനില്ല, നല്ല ചെത്തി മിനുങ്ങി അയാളെ എപ്പോഴും നമുക്ക് കാണാം, പക്ഷെ അതിനപ്പുറം ഒന്നും എനിക്ക് അയാളെ പറ്റി പറയാനില്ല. ഒമ്പതാമത്തെ ആളെന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ നേതാവാണ്, വലിയ സമ്മാനങ്ങൾ ആളുകൾ കൊടുക്കും, എല്ലാവരും കാര്യങ്ങൾ അന്വേഷിക്കാൻ അയാളുടെ അടുത്തേക്കാണ് വരിക, സാമൂഹിക പ്രവർത്തകനാണ്, സമൂഹത്തിന് വലിയ ഉപകാരമുണ്ട്, പക്ഷെ ഭാര്യക്കോ കുടുംബത്തിനോ ഒരു ഉപകാരവുമില്ല.
10-ാമത്തെ ആൾ എന്ന് പറഞ്ഞാൽ പണക്കാരനാണ്, ഒരുപാട് ഒട്ടകങ്ങളുണ്ട്, ആളുകൾക്ക് അറുത്തു കൊടുക്കും. ആളുകൾ വരുന്നത് കണ്ടാൽ ഒട്ടകങ്ങൾ കരയാൻ തുടങ്ങും. കാരണം ഒട്ടകങ്ങൾക്കറിയാം ഞങ്ങളെ കശാപ്പ് ചെയ്യാൻ പോവാണ് എന്ന് വെച്ചാൽ അത്രയും ദാനം ചെയ്യുന്നൊരു മനുഷ്യനായ അയാൾ. പക്ഷെ ധനത്തിനപ്പുറം ഒരു നന്മ അയാളെ പറ്റി പറയാനില്ല. 11-ാമത്തെ വ്യക്തി പറയാണ്, സൗജി അബൂസർ, എൻ്റെ ഭർത്താവ് അബൂസർ ആണ്. വമാ അബൂസർ, അബൂസർ എന്ന് പറഞ്ഞാൽ ആരാണ് നിങ്ങൾക്കറിയാമോ? ഉനാസമിൻ ഹുലിയ ഉദ്നിയ, എൻ്റെ ചെവികൾക്ക് കർണങ്ങൾക്ക് കുളിരണിയിക്കുന്ന സംസാരമാണ് അയാൾ സംസാരിക്കുക. മല അശഹ്മി അളുദി, എന്നെ തീറ്റിച്ചിട്ട് എനിക്ക് സന്തോഷം കൊണ്ട് ഞാൻ ഭക്ഷണം കഴിച്ച് എനിക്ക് തടി കൂടിക്കൂടി വരികയാണ്. എന്നെ പുകഴ്ത്തിക്കൊണ്ട് എൻ്റെ മനസ്സിൽ അയാൾ എന്നെപ്പറ്റി തന്നെ ഏറ്റവും നല്ല വില എനിക്കുണ്ട് എന്ന തോന്നൽ, ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കി തരുന്ന അത്രയും നല്ല സംസാരം, എൻ്റെ കഴിവുകൾ കണ്ടെത്തി അത് പ്രോത്സാഹിപ്പിക്കുന്ന, അത് പറയുന്ന, എനിക്ക് തന്നെ എന്നെ വിലയുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു മനുഷ്യൻ. പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് എന്നെ കൊണ്ടുവന്ന് പണക്കാരായ ഒരു കുടുംബത്തിലേക്ക് കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ്. എന്ന് വെച്ചാൽ സാമ്പത്തികമായി ഒന്നും നോക്കാതെ, ഭാര്യയുടെ സമ്പത്ത് മോഹിക്കാതെ കല്യാണം കഴിച്ച ഒരു വ്യക്തിയാണ് അയാൾ. അയാൾ വീട്ടുപണിയിൽ എന്നെ സഹായിക്കുന്നു. ഞാൻ പറയുന്നത് അയാൾ വടക്കാക്കില്ല, എൻ്റെ അഭിപ്രായങ്ങളെ അയാൾ മൂല്യവൽക്കരിക്കുന്നു. ഞാൻ ഉറങ്ങിയാൽ നേരം വെളുക്കും വരെ എനിക്ക് ഉറങ്ങാൻ കഴിയും. അയാളുടെ പണികൾക്ക് വേണ്ടി എനിക്ക് ഇടയ്ക്ക് എഴുന്നേൽക്കേണ്ടി വരില്ല. ഞാൻ കുടിക്കുകയാണെങ്കിൽ അത് കുടിച്ച് തീരുന്നത് വരെ, എൻ്റെ വയറ് നിറയുന്നത് വരെ അയാൾ കാത്തിരിക്കും. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് എൻ്റെ ഭർത്താവ് അബൂസർ എന്ന് ആയിഷ ബീവി 11-ാമത്തെ ഭർത്താവിനെ പറ്റി പറയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിയോട് പറഞ്ഞു, കുന്തു ലക്കി ക അബീസർ അലി ഉമ്മിസർ, ഉമ്മു സറിനോട് അബൂസർ ഈ 11-ാമത്തെ ഭർത്താവ് എങ്ങനെയാണോ അതുപോലെയായിരിക്കും ഞാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. നമ്മളിത് ഒരു പൈങ്കിളിയാണ്, ഇതൊരിക്കലും ഒരു പൗരുഷത്തിന് ചേർന്നതല്ല എന്ന് തോന്നുന്ന ആ 11-ാമത്തെ ഭർത്താവിനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സെലക്ട് ചെയ്തത്. ഇത് ആയിഷ ബീവി നമുക്ക് പഠിപ്പിച്ചു തന്നത് വെറുതെ അല്ല, ഇത് സ്വഹീഹുൽ ബുഖാരിയിലുള്ളത് വെറുതെയല്ല, ഇത് നമ്മളുടെ ജീവിതത്തിൻ്റെ പ്രമേയമാണ്. നമ്മൾക്ക് മെസ്കുലിനിറ്റി പറഞ്ഞു തരേണ്ടത് പാശ്ചാത്യൻ ഗവേഷകരോ ഫിലോസഫർമാരോ സെലിബ്രിറ്റികളോ അല്ല. നമ്മൾക്ക് പുരുഷത്വം പഠിപ്പിച്ചു തന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അവരിൽ അദ്ദേഹത്തിൽ നിന്ന് പുരുഷത്വം പഠിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള വിശ്വാസികൾ നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.